Hi dears, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഉണക്കച്ചക്ക എങ്ങനെയാണ് വേവിക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ചക്കയുള്ള സീസണിൽ ചക്ക വാട്ടി ഉണങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് ചക്ക വേവിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ വർഷങ്ങളോളം ഇത് കേടുകൂടാതെ സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ചക്ക ഉണങ്ങുന്നത്, അതുപോലെ ഉണക്കച്ചക്ക എങ്ങനെയാണ് വേവിക്കുന്നത് എന്നൊക്കെ ഞാനിന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പം ഇവിടെ ഒരു പാത്രം നിറയെ ഉണക്കച്ചക്ക എടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ചക്കയുള്ള സീസണിൽ ഉണങ്ങി വെച്ചിരിക്കുന്ന ചക്കയാണ്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണങ്ങിയിട്ടുള്ളത് കേട്ടോ. നല്ല കിലുകിലാന്നിരിക്കുന്നത് പോലെ ഉണങ്ങിയ ചക്കയാണ്. നമ്മൾ ഒരെണ്ണം എടുത്തിങ്ങനെ ഒടിച്ചാൽ പോലും അത് നന്നായിട്ട് ഒടിഞ്ഞു വരും. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ ഒടിഞ്ഞു വരും. അത്രയും നന്നായിട്ട് ഉണങ്ങി വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് കേടൊന്നും ആകത്തില്ല, പൂപ്പലൊന്നും വരത്തില്ല. വാട്ടുകപ്പ അല്ലെങ്കിൽ ഉണക്കുകപ്പ ഉണ്ടാക്കുന്ന ഒരു സെയിം പ്രൊസീജിയറിൽ തന്നെയാണ് നമ്മൾ ചക്കയും ഉണങ്ങുന്നത്. ചക്കച്ചുള കുരുവും ചകിണിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് നാലായിട്ട് കീറാം, അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാലായിട്ട് കീറി ഉണങ്ങിയിരിക്കുന്ന ചക്കയാണ്. അങ്ങനെ എടുത്ത ചക്കച്ചുള തിളച്ച വെള്ളത്തിലിട്ട് വാട്ടി 3-4 ദിവസം നല്ല വെയിലിട്ട് ഉണങ്ങി നമ്മൾ എടുത്തു വെക്കുന്നതാണ് ഈ ചക്ക ഉണങ്ങിയത്. ചക്ക ഉണങ്ങുമ്പോൾ നല്ല വെയിലുള്ള സമയത്ത് തന്നെ വേണം ചക്ക ഉണങ്ങാൻ. കാരണം നല്ല വെയിൽ ഒരു 3-4 ദിവസം നല്ല വെയിൽ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ അത് ഉണങ്ങിയാലും ചിലപ്പോൾ നന്നായിട്ട് അത്ര ഉണക്ക് വരത്തില്ല. അപ്പോൾ പൂത്തു പോകാനും അതുപോലെ തന്നെ കുത്തിപ്പോകാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം വെയിലുള്ള സമയത്ത് നമ്മൾ ചക്ക ഉണങ്ങാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പം ഈ ഒരു ഉണങ്ങിയ ചക്ക കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിടാൻ പോവുകയാണ്. നാളത്തേക്ക് വേവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിടുന്നത്. ഞാൻ നോർമലി ഒരു full night, one day full night ഇടാറുണ്ട്. ഇന്ന് രാത്രി വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ വേവിക്കാൻ ഉള്ള പാകത്തിനാണ് ഇടാറ്. അതുപോലെ ഉണക്കച്ചക്ക വെള്ളത്തിലിടുമ്പോൾ കുതിരാനിടുമ്പോൾ കുറച്ച് വലിയ പാത്രത്തിലിടാൻ ശ്രദ്ധിക്കണം. കാരണം കുതിർന്ന് വരുമ്പം കുറച്ചുകൂടെ കൂടുതൽ ആയി വരും. അപ്പോൾ ഇതിനുള്ള സ്പേസ് ആ പാത്രത്തിനുണ്ടായിരിക്കണം. അപ്പോൾ ഇത് ഫുള്ള് ഞാനൊരു കലത്തിലേക്കാണ് ഇടുന്നത്. അപ്പോൾ കലത്തിലാകുമ്പോൾ കുറച്ചുകൂടെ സ്പേസ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കലത്തിലിടുന്നത്. ഒരു വലിയ കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കലം നിറയെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉണക്കച്ചക്ക കുതിരാനിടുമ്പം ചൂടുവെള്ളം ഒഴിച്ചിടണം, അല്ലെങ്കിൽ കയ്പ്പ് വരുമെന്ന് പറയാറുണ്ട്. കുറേ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇത്രയും നാൾ വേവിച്ചിട്ടും ഞാൻ പച്ചവെള്ളത്തിലാണ് കുതിരാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരിക്കൽ പോലും എനിക്ക് കയ്പ്പ് ഫീൽ ചെയ്തിട്ടില്ല, കയ്പ്പ് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മളൊരു 4-5 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരു 8-10 മണിക്കൂറിന് മുകളിലൊന്നും വെള്ളത്തിലിട്ട് വെക്കാനും പാടില്ല. ഇതാ ഇപ്പോൾ രാവിലെ ആയപ്പോഴേക്കും ചക്കയെല്ലാം കൂടെ കുതിർന്ന് കലത്തിൽ കുറച്ചുകൂടി ഒന്ന് നിറയെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പച്ചച്ചക്കയുടെ ആ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ഒടിച്ചാൽ ഒടിയുമായിരുന്ന ചക്ക ഇപ്പം ഇങ്ങനെ നല്ല ഫ്ലെക്സിബിളായിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞെടുക്കാനൊക്കെ പറ്റിയൊരു പാകത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യം തന്നെ നമുക്ക് ഈ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി വാരിയെടുക്കാം.
ഇപ്പോൾ നമ്മുടെ ചക്ക വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വാരി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ ഉണക്കുമ്പോൾ നാലായിട്ട് കീറിയാണ് ഉണക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ അരിയേണ്ടി വന്നത്. അല്ലെങ്കിൽ നോർമലി അരിഞ്ഞ് ഉണങ്ങാറുണ്ട്. നാലായിട്ട് കീറുന്നതിന് പകരം അരിഞ്ഞ് ഉണങ്ങാറുണ്ട്. അങ്ങനെ ഉണങ്ങിയ ചക്കയാണെങ്കിൽ നമ്മൾ വെള്ളത്തിൽ നിന്ന് കുതിർത്ത് വാരി അങ്ങനെ നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. പക്ഷേ ഇങ്ങനെ അരിയുന്നത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. കാരണം ഇപ്പം ഒരു പകുതി വേവായ ഒരു ചക്ക അങ്ങനെയാണ് ആ ഒരു ലെവലിലാണ് ഇപ്പോൾ നമ്മുടെ ചക്കയുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സിമ്പിളായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ചക്കയൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ അരിയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ചക്കയുടെ ഞെടുപ്പ് ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒരു ചുമന്ന കളറിലുണ്ടാവില്ലേ, ഒരു കട്ടിയുള്ള ഒരു പോർഷനാണ്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒന്ന് റിമൂവ് ചെയ്തിട്ട് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. അത് കളഞ്ഞില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, അങ്ങനെ അത് ടേസ്റ്റ് വ്യത്യാസമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് അങ്ങനെ ഒന്ന് കളയുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും.
ഇപ്പോൾ ചക്ക മുഴുവനും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരു കലത്തിലാണ് വേവിക്കുന്നത്. അപ്പോൾ ആ കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഉണക്കച്ചക്ക വേവിക്കുമ്പം കുറച്ച് വലിയ പാത്രത്തിൽ വേവിക്കണം. കാരണം ഉണക്കച്ചക്ക ആയതുകൊണ്ട് വെന്ത് വരുമ്പോഴേക്കും കുറച്ച് അധികം ഉണ്ടാവും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനൊരു കലത്തിലേക്ക് മാറ്റി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചക്കയ്ക്ക് വേണ്ട തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കണം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 2.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പച്ചച്ചക്കയ്ക്ക് ചേർക്കുന്നതിനേക്കാളും കുറച്ചുകൂടി കൂടുതലാണ് തേങ്ങയും ഉള്ളിയും മുളകൊക്കെ നമ്മൾ എടുക്കുന്നത്. 2.5 കപ്പ് തേങ്ങ, അതുപോലെ തന്നെ ചെറിയുള്ളി ഒരു 6-7 എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി ഒരു 13 എണ്ണത്തോളം എടുത്തിട്ടുണ്ട്. മുളക് ഒരു 20 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഇപ്പോൾ തേങ്ങ ഒതുക്കിയത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തത് ചക്കയ്ക്ക് വേണ്ട വെള്ളത്തിൻ്റെ അളവാണ്. നമ്മൾ പച്ചച്ചക്ക വേവിക്കുമ്പോൾ എത്ര വെള്ളം ഒഴിക്കുമോ അതിൻ്റെ ഇരട്ടി വെള്ളം വേണം നമ്മൾ ഉണക്കച്ചക്ക വേവിക്കുമ്പം ഒഴിക്കാൻ. അതുപോലെ ഞാൻ ഉപ്പിടുന്നത് ഈ വെള്ളത്തിലേക്കാണ്. ഈ വെള്ളത്തിൽ ഞാൻ ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്യും. എന്നിട്ടത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലപോലെ ഉപ്പുണ്ടെങ്കിൽ ആ ഒരു ഉപ്പ് മതിയാവും നമ്മുടെ ചക്കയ്ക്ക്. ഇപ്പം ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം കുറച്ചൊരു ഉപ്പിൻ്റെ കുറവ് ഫീൽ ചെയ്തതുകൊണ്ട് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതിയാവും നമ്മുടെ ചക്കയ്ക്ക്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ വെള്ളമാണ് നമ്മൾ ചക്ക വേവിക്കാൻ വേണ്ടിയിട്ട് കലത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ ആദ്യം നമ്മൾ ചക്ക അടുപ്പിൽ വെക്കുമ്പം നമ്മൾ തേങ്ങ ഒതുക്കിയത് ചേർത്ത് കൊടുക്കുന്നില്ല. പകരം ഈ വെള്ളം മാത്രം ഒഴിച്ചിട്ട് ചക്ക ഒന്ന് ആവി കയറ്റുന്നു. ഒന്ന് ആവി വന്ന് ഒരു കുറച്ചൊന്ന് വേവാകുമ്പോൾ മാത്രമാണ് നമ്മൾ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം ഞാനിത് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മൂടി അടുപ്പിലേക്ക് വെക്കാം. ചക്ക അടുപ്പിൽ വെച്ച ഉടനെ നമ്മൾ ഫുൾ ഫ്ലെയിമിലാണ് ഇടുന്നത്. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ആവിയൊക്കെ ഒന്ന് കയറി ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു 1/4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ചക്കയിൽ നിന്ന് നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. ഓപ്പൺ ചെയ്തിട്ട് വെള്ളമുണ്ടോ അതുപോലെ ചക്ക വെന്തോ എന്നൊക്കെ ഒന്ന് നോക്കാം. ഒരു രണ്ടോ മൂന്നോ എണ്ണം എടുത്ത് കൈ കൊണ്ടൊന്ന് ഞെക്കി നോക്കുവാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഞെക്കി നോക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഞെങ്ങുന്നുണ്ട്. അതുകൊണ്ട് ചക്കയൊക്കെ വെന്തിട്ടുണ്ട്, ഓൾമോസ്റ്റ് വെന്തു. ഈ സമയത്ത് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ആദ്യം വെള്ളം എടുത്ത ഒരു കപ്പുണ്ടല്ലോ, ഉപ്പൊക്കെ മിക്സ് ചെയ്ത്, ആ കപ്പെന്ന് പറയുന്നത് 1.5 ലിറ്ററിന് മുകളിൽ വെള്ളം കൊള്ളുന്ന ഒരു കപ്പാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം നിങ്ങൾ കണക്കാക്കണം. വീണ്ടും മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ വെള്ളം എത്രയുണ്ട്, വറ്റിയോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. നമ്മുടെ ചക്ക എന്തായാലും വെന്തിട്ടുണ്ടാവും, കാരണം തേങ്ങ അരപ്പ് ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഓൾമോസ്റ്റ് വെന്തതാണ്. അപ്പോൾ വെള്ളം വറ്റുന്ന ഉടനെ നമുക്കിത് ഓഫ് ചെയ്യാം. ഇപ്പോൾ അധികം വെള്ളം കാണുന്നില്ല, ചെറുതായിട്ടൊരു നനവേ ഉള്ളൂ അടിഭാഗത്തൊക്കെ. അപ്പോൾ നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അടുപ്പിൽ നിന്ന് ഇറക്കി താഴെ വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് ഇളക്കിയെടുക്കാൻ പോവാണ്. ചക്ക ഇളക്കുമ്പം ഇതുപോലെയുള്ളൊരു കോലുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഉണക്കച്ചക്ക vevichath ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാത്രത്തിൻ്റെ മൂടി തുറക്കുമ്പോൾ നല്ല ആവി പറക്കുവാണ്. അതുപോലെ തന്നെ ചക്ക വേവിച്ചതിൻ്റെ മണം ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ച് കയറുകയാണ്. നല്ല സൂപ്പറാണ്. കാരണം നമുക്ക് ഈ ചക്കയില്ലാത്ത സീസണിൽ ചക്ക തിന്നാനുള്ളൊരു കൊതിയുണ്ടല്ലോ. അങ്ങനെ വരുമ്പം ഇതേ ഇങ്ങനെ ഉണക്കച്ചക്ക ഉണ്ടെങ്കിൽ, ഉണക്ക ചക്ക ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സൂപ്പറായിട്ട് ചക്ക വേവിച്ച് മീൻകറി കൂട്ടിയോ അല്ലെങ്കിൽ ഇറച്ചിക്കറി കൂട്ടിയോ ഒക്കെ ഇങ്ങനെ കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഒരുപാട് അങ്ങനെ അറിയാനൊന്നുമില്ല. ഈ പറഞ്ഞ ഒരു പ്രൊസീജിയറൊക്കെ, ഒരു സ്റ്റെപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ ചക്ക ഉണക്കിയെടുക്കാനും അതുപോലെ തന്നെ ഉണങ്ങിയ ചക്ക സൂപ്പറായിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാനും നമുക്ക് പറ്റും. അപ്പോൾ എല്ലാവരും ചക്കയുള്ള സീസണിൽ ഇനി വരുമ്പം ചക്കയുള്ള സീസൺ വരുമ്പം ഉറപ്പായിട്ടും ഉണങ്ങി വെക്കുക. ചക്ക ഉണങ്ങിയുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് വേവിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും, ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Till then take care. Bye.